ഹരേ കൃഷ്ണ. കുംഭരാശിക്കാർക്ക് രാഹു കുംഭലഗ്നത്തിലും കേതു ഏഴാം ഭാവത്തിലും പിന്നെ ശനി മൂന്നാം ഭാവത്തിലും അടുത്ത 1.5 വർഷത്തേക്ക് എന്തായിരിക്കും ഇവർക്ക് കിട്ടുവാൻ പോകുന്ന ഫലങ്ങൾ? വീഡിയോ കാണുക. കുംഭരാശിക്കാരെ, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മാത്രം മതി. രാഹു എന്ന് പറയുന്നത് ഒരു താമസിക് ഗ്രഹമാണ്. അപ്പോൾ രാഹു ലഗ്നത്തിൽ വരുമ്പോൾ, ലഗ്നത്തിൽ ഗോചരം ചെയ്യുമ്പോൾ നിങ്ങളും ഒരു താമസിക് ഒരു സ്വഭാവം ഉള്ളവരായി തീരുന്നു. താമസിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലേസി ആയിട്ടുള്ള മടിയന്മാരായിട്ട് പോകുന്നു. ഈ സമയം നിങ്ങൾക്ക് ഒരു ഭയം, ഭ്രമം ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ രാഹുവാണ് അതിന് കാരണക്കാരൻ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ ഡെയിലി റുട്ടീൻ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഒരു ഡിസിപ്ലിനോട് കൂടി നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു രാഹു നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ചെയ്യേണ്ടത് നിങ്ങളുടെ ആഹാരം, ദിനചര്യ, പിന്നെ ബാഡ് ഹാബിറ്റുകൾ ഒന്നും ചെയ്യാതിരിക്കുക, മദ്യപിക്കുക, അതൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹം വരുമ്പോഴത്തേക്കും നിങ്ങളുടെ മനസ്സിൽ പറയണം, ഹാ രാഹുവാണ്, അപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല ദിനചര്യയോടുകൂടി നല്ല ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതേ വരികയുള്ളൂ. അടുത്ത 1.5 വർഷം രാഹുവിൻ്റെ ഈ സ്വഭാവം മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. രാഹുവിൻ്റെ പ്രഭാവത്താലാണ് ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നതെന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം. അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, കെയർഫുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നല്ല സമയമല്ല. നിങ്ങൾ അങ്ങനെ പാർട്ട്ണർഷിപ്പും ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. രാഹു എന്ന് പറയുന്നത് തലയും കേതു വാലുമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊരു ഷാഡോ പ്ലാനറ്റാണ്. അപ്പോൾ ഈ ഷാഡോ പ്ലാനറ്റിനെ നിങ്ങൾക്ക് തന്നെ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾ കൊണ്ടുവരണം. അത് നിങ്ങളുടെ ഡെയിലി റുട്ടീൻ കൊണ്ട്, ദിനചര്യ കൊണ്ട് അത് കൊണ്ടുവരേണ്ടതാണ്. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു രാഹുവും ഒരു കേതു ഒരു നാശങ്ങളും ഒരു കഷ്ടതകളും നിങ്ങൾക്ക് തരുവാൻ പോകുന്നില്ല. May 18-ാം തീയതിയാണ് രാഹുവും കേതുവും ഗോചരം ചെയ്യുന്നത്. കേതു ഏഴാം ഹൗസിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഏഴാം ഹൗസ് എന്ന് പറയും ദാമ്പത്യത്തിൻ്റെയാണ്. അപ്പോൾ ദാമ്പത്യ സുഖക്കുറവ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞു വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഭാര്യയും ഭർത്താവും നല്ലതുപോലെ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ.